നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ പ്ലേ സ്റ്റോറിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് ഉണ്ട്. സാധാരണ നമ്മളൊക്കെ പല ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. നമ്മൾ ഉപയോഗിക്കാത്ത ആപ്പുകളുണ്ടാകും, നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പുകളുണ്ടാകും. ഏതെങ്കിലും ഒരു ദിവസം ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പ് പിന്നെ നമ്മുടെ mobile ഫോൺ നമ്മൾ അത് അൺഇൻസ്റ്റാൾ ചെയ്യില്ല. പക്ഷേ പലപ്പോഴും നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് കൂടുന്ന സമയത്ത് അത്തരം ആപ്പുകൾ നമുക്ക് കണ്ടെത്തി ഡിലീറ്റ് ചെയ്യാൻ പ്രയാസമായിരിക്കും. എന്നാൽ പ്ലേ സ്റ്റോറിനകത്തൊരു ഫീച്ചറുണ്ട്, അത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഈ പ്രശ്നത്തിനൊക്കെ പരിഹാരം കാണാൻ സാധിക്കും. ഏതാണ് ഫീച്ചർ, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാൻ അതിനുവേണ്ടി ഇവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുകയാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ആ പ്രൊഫൈലിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്തുള്ള സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിലെ ജനറൽ ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ഓട്ടോമാറ്റിക്കലി ആർക്കൈവ് ആപ്സ് എന്നുള്ള ഓപ്ഷൻ. ഇത് ഓഫായിരിക്കും, ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോൺ നിങ്ങൾ ഉപയോഗിക്കാതെ കിടക്കുന്ന ഏതെങ്കിലും ആപ്പുകളുണ്ടെങ്കിൽ ആ ആപ്പുകൾ നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് സ്ലോ ആകുന്ന സമയത്ത്, കുറഞ്ഞു വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ആപ്പുകളുടെ എല്ലാ ഡാറ്റയും പ്ലേ സ്റ്റോർ തന്നെ റിമൂവ് ചെയ്ത് കളയും. അതായത് നമ്മൾ ഉപയോഗിക്കാത്ത ആപ്പാണ്, പക്ഷേ അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടില്ല, അതിനകത്തുള്ള ഡാറ്റകളൊക്കെ ഇവിടെ ഉണ്ടാകും. പക്ഷേ ആ ഒരു ആപ്പിൽ നിന്ന് കുറച്ചെങ്കിലും നമുക്ക് സ്റ്റോറേജ് പ്ലേ സ്റ്റോർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു തരും. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ ആ ഒരു ആപ്പ് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ആ ആപ്പ് പ്രവർത്തിച്ചു തുടങ്ങുകയും ചെയ്യും. അപ്പോൾ സെറ്റിങ്സ് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ സ്റ്റോർ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നൊരു സഹായമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.